കഴിഞ്ഞ ദിവസമായിരുന്നു barroz എന്ന ചിത്രത്തിന്റെ bts വീഡിയോ ഒരു അവാർഡ് നൈറ്റിൽ പ്രദർശിപ്പിക്കുകയുണ്ടായത്. ഇത് കണ്ടു കഴിഞ്ഞ് ആരാധകർ വലിയ രീതിയിൽ അതിശയിക്കുകയും ചെയ്തു. പ്രേക്ഷകരൊക്കെ വലിയ കൗതുകത്തോടെയാണ് ഇത് വീക്ഷിച്ചത്. കാരണം മോഹൻലാൽ എന്ന നടൻ ആദ്യമായി ഒരു സംവിധായകനാകുന്നു എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സംവിധാന മികവിനെക്കുറിച്ച് നിരവധി പേർ പ്രശംസിച്ചുകൊണ്ട് സിനിമാക്കാർക്കിടയിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്. ഇതിനി പ്രേക്ഷകരാണ് അറിയേണ്ടത്, മികച്ച സംവിധായകനായി മോഹൻലാൽ മാറുമോ, അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ ഇറങ്ങുന്ന barroz എന്ന ത്രീ ഡി ചിത്രം എങ്ങനെയായിരിക്കും എന്നതൊക്കെ. മോഹൻലാലിന്റെ സംവിധാന അരങ്ങേറ്റമെന്ന കാരണത്താൽ പ്രഖ്യാപന സമയം മുതലേ വലിയ കാത്തിരിപ്പുയർത്തിയ ചിത്രമാണ് barroz. ആദ്യമായി ക്യാമറയ്ക്ക് പിന്നിലേക്ക് നീങ്ങുന്ന ചിത്രത്തിലെ ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതും മോഹൻലാൽ ആണ് എന്നതും ഒരു കൗതുകം തന്നെ. റിലീസിന് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ചിത്രത്തിന്റെ ഒരു ബിഹൈൻഡ് the video ഇപ്പോൾ മോഹൻലാൽ ഒഫീഷ്യലായി തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. നിർമ്മാതാക്കളായ ആശീർവാദ് സിനിമാസ് ആണ് അവരുടെ ചാനലിലൂടെ ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. പരിചയസമ്പന്നരായ ഒരു സംവിധായകന്റെ മട്ടിൽ സെറ്റിൽ നിർദ്ദേശങ്ങൾ നൽകുകയും കാര്യങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്യുന്ന മോഹൻലാലിനെ വീഡിയോയിൽ ഉടനീളം കാണാം. ഒപ്പം barroz എന്ന കഥാപാത്രമായി മാറുന്ന അഭിനേതാവായ മോഹൻലാലിനെ മോഹൻലാലിന് സഹായവുമായി സംവിധായകൻ ടി കെ രാജീവ് കുമാറും ഛായാഗ്രഹകൻ സന്തോഷ് ശിവനുമുണ്ട്. മൂന്ന് പോയിന്റ് രണ്ട് ഏഴ് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു സാധാരണ bts വീഡിയോയിൽ നിന്നും ഇതിനെ വേറിട്ടതാക്കുന്നത് അവസാനം അവതരിപ്പിച്ചിട്ടുള്ള ചിത്രത്തിലെ ഏതാനും സ്റ്റില്ലുകളാണ്. അവസാനവും ആദ്യവും ഒരു വ്യത്യസ്തമായ അനുഭവമാണ് ഈ bts വീഡിയോ നമുക്ക് സമ്മാനിക്കുന്നത്. ആദ്യം ഒരു ആനിമേഷൻ വീഡിയോ പുറത്തിറങ്ങുന്നു. ഒരു അപൂർണമായ ആനിമേഷൻ വീഡിയോ എന്നതാണ് ഒറ്റയടിക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നത്. പുതിയ ടെക്നോളജി വല്ലതുമാണോ എന്നൊരു തോന്നലുണ്ട്. പക്ഷേ ബറോസും ബറോസിനൊപ്പം എത്തുന്ന ഒരു പാവയുടെ കാര്യം ചിത്രത്തിൽ ഉടനീളം പറയുന്നുണ്ട്, അതുമാണ് ഉള്ളത്. പിന്നീട് അവസാനം വന്ന barroz എന്ന ചിത്രത്തിന്റെ അതിമനോഹരമായ കുറെ സ്റ്റില്ലുകൾ. ഇതിന് പ്രേക്ഷകരുടെ അഭിനന്ദനങ്ങളാണ് ലഭിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പ്രഖ്യാപിക്കപ്പെട്ട ചിത്രമാണിത്. ഒഫീഷ്യൽ ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഇരുപത്തിനാലിനായിരുന്നു. നൂറ്റി എഴുപത് ദിവസത്തോളം ചിത്രീകരണം നടന്നു. മാർച്ച് ഇരുപത്തെട്ടിനായിരുന്നു പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന റിലീസ് തീയതിയെങ്കിലും ആ ദിവസം എത്തിയില്ല. മെയ് ആറിന് ചിത്രം തിയേറ്ററിലേക്ക് എത്തുമെന്ന് അനൌദ്യോഗിക റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് barroz നിർമ്മിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായിരുന്ന my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കിയാണ് മോഹൻലാൽ സിനിമയൊരുക്കുന്നത്. കൗമാരക്കാരനായ സംഗീത വിസ്മയം ലിഡിയൻ നാദസ്വരമാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. അമേരിക്കൻ ടെലിവിഷൻ ചാനലായ സി ബി എസിന്റെ വേൾഡ് ബെസ്റ്റ് പെർഫോമർ അവാർഡ് നേടിയ ലിഡിയന്റെ ആദ്യ സിനിമയാണ് barroz. കൂടാതെ ഈ ചിത്രത്തിന് വേണ്ടി ബാക്ക്ഗ്രൗണ്ട് സ്കോർ തയ്യാറാക്കിയിരിക്കുന്നത് ഹോളിവുഡ് ടെക്നീഷ്യനായ മാർക്ക് കിലിയനാണ്. അങ്ങനെ ചില ഗംഭീര മേക്കേഴ്സാണ് ഈ ചിത്രത്തിന് വേണ്ടി ഒന്നിക്കുന്നത്. അങ്ങനെ ചില വിസ്മയങ്ങളും മോഹൻലാൽ ഈ ചിത്രത്തിലൂടെ തീർക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഇന്റർനാഷണൽ സ്റ്റഫ് തന്നെയാണ് മോഹൻലാൽ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്ന ഈ barroz എന്ന ചിത്രം. അതുകൊണ്ട് അത്രയ്ക്ക് വലിയ മുന്നൊരുക്കങ്ങളും ഈ ചിത്രത്തിന് വേണ്ടി നടത്തിയിട്ടുണ്ട്. പിന്നെ മോഹൻലാൽ എന്ന സംവിധായകൻ അദ്ദേഹം നമുക്ക് തരാൻ പോകുന്ന ഒരു ത്രീ ഡി ഫാന്റസി സിനിമ. നിരവധി പ്രേക്ഷകർ ഈ ചിത്രത്തിന് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. അതൊക്കെ മികച്ച അഭിപ്രായങ്ങളാണ്. കൊച്ചു കൂട്ടുകാർക്കായി ലാലേട്ടന്റെ സമ്മാനം എന്നാണ് പലരും പറയുന്നത്. കൂടാതെ എത്ര പ്രതീക്ഷയില്ലെങ്കിലും ലാലേട്ടന്റെ ഒരു പടം വരുമ്പോൾ പ്രതീക്ഷ ഉയരും. എന്ത് മാജിക്കാണ് ഇതിന്റെ പിന്നിൽ എന്ന് അറിയത്തില്ല, barroz വരട്ടെ എന്ന് തന്നെ പ്രേക്ഷകർ പറയുന്നു. അങ്ങനെ നിരവധി പ്രശംസകളും അവരുടെ അഭിപ്രായങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയ്ക്കടിയിൽ നിരവധി പേരാണ് അവരുടെ ഓരോ കമന്റും വന്നിരിക്കുന്നത്. ഒപ്പം മോഹൻലാൽ എന്ന സംവിധായകൻ ഒരുപക്ഷെ ഒരു ഇന്ത്യൻ സിനിമയിൽ ആദ്യമായിട്ടാകും ഡയറക്ടറുടെ പേര് സ്ക്രീനിൽ എഴുതി കാണിക്കുമ്പോൾ ഏറ്റവും അധികം കൈയടി കിട്ടുക എന്നത്. ഡയറക്ടർ ബൈ മോഹൻലാൽ എന്ന് കാണുമ്പോൾ അത് തന്നെ മതിയല്ലോ ഈ ചിത്രത്തെ കാണാൻ പ്രേരിപ്പിക്കുന്ന ആദ്യ ഘടകം.